Hi, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു സ്പെഷ്യൽ ഹായ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺടാൻ റിമൂവ് ചെയ്യാനുള്ള ചെറിയൊരു ഹോം റെമഡിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് ആദ്യം ഒരു ബൗൾ എടുക്കാം കേട്ടോ. ബൗൾ എടുക്കുന്ന സമയത്ത് ഇതുപോലെ കുഴിഞ്ഞ എന്തെങ്കിലും ഒരു ചെറിയ ബൗൾ എടുക്കുന്നതാവും നല്ലത്. അതല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പായ്ക്ക് മൊത്തം താഴെ വീഴും കേട്ടോ എടുക്കുന്ന സമയത്ത്. അതിനുള്ളിലോട്ട് കുറച്ച് തൈര് ഒഴിക്കുക. തൈരോ മോരോ അങ്ങനെ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഇതിലേതെങ്കിലും ഒന്നെടുത്തിട്ട് നമുക്ക് അതിനുള്ളിലേക്ക് കുറച്ച് ഒരു തക്കാളിക്ക മുറിച്ചിട്ട് അതിൻ്റെ ഒരു പകുതി തക്കാളിയുടെ നീരൂടി എടുത്ത് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ.
കുഞ്ചു ഒന്ന് വന്നേ കുഞ്ചു.
അപ്പം ആ ഒരു തക്കാളിക്ക നീര് മിക്സ് ചെയ്യുന്നത് പോലെ തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ഓറഞ്ചിൻ്റെ കുറച്ച് നീരെടുത്തിട്ട് ഇതുപോലെ പിഴിഞ്ഞ് അതിൽ മിക്സ് ചെയ്തെടുത്താലും വളരെ നല്ലതാണ് കേട്ടോ.
ബ്രൂടല്ലേ?
സൺടാൻ മാറാനായിട്ട് ഇത് വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്കാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു പായ്ക്കാണ് കേട്ടോ. അത് ഇതുപോലെ എടുത്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ മുടിയെല്ലാം മുകളിൽ അങ്ങനെ കെട്ടുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവും. പിന്നെ നമ്മുടെ കമ്മലും മാലയൊക്കെ ഊരി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഈ തൈരൊക്കെ ഉള്ള ഒരു പായ്ക്കായതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മുടെ ദേഹത്ത് ഇങ്ങനെ ചൊറിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട് ഈ മാലയൊക്കെ വരുന്ന സമയത്ത്. അതെല്ലാം ഊരി വെച്ചതിന് ശേഷം നമ്മൾ ഇടുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മുഖത്ത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഏറ്റവും കൂടുതൽ സൺടാനുള്ളത് മുഖത്തിൻ്റെ ഏത് ഭാഗത്താണോ അവിടെ ഇച്ചിരി കട്ടിക്കിടുക കേട്ടോ. നന്നായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് നന്നായിട്ട് വെക്കുക മുഖത്ത്. അപ്പോൾ അതങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരു ഇരുപത് മിനിറ്റോളം വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് ടാൻ വരുന്നതെല്ലാം റിമൂവ് ആവും കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് നമുക്ക് വേഗം ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടിപ്പാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി അങ്ങനെ മുഖത്തിടുകയാണെന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ നമ്മുടെ ടാൻ വളരെ വേഗത്തിൽ മാറും കേട്ടോ. ഇത് വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്കാണ്. എല്ലാവരും യൂസ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാവും കേട്ടോ. നമ്മുടെ കഴുത്തിലും ചെവിയിലും മൂക്കിന് രണ്ട് സൈഡിലും ഒക്കെ ആയിട്ട് നന്നായിട്ട് തേക്കുക. പിന്നെ ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പായ്ക്കാണ് കേട്ടോ. എല്ലാ സ്കിന്നിനും മാച്ചായിട്ടുള്ളൊരു ഇതായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ കഴുത്തിൻ്റെ താഴെ കഴുത്തിന് ചുറ്റുമൊക്കെ ആയിട്ട് തേക്കുക കേട്ടോ. കഴുത്തിന് പുറകിലെ ആ ബ്ലാക്ക് കളറിൽ വരുന്ന ആ ഒരു ഇതൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ കണ്ണിനും മൂക്കിനും ചുറ്റുമൊക്കെ ആയിട്ട് ടാൻ അടിക്കുന്നതെല്ലാം നന്നായിട്ട് റിമൂവ് ആവും. എന്നിട്ട് ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ വലിയ രീതിയിൽ മതി, നന്നായിട്ട് ബലം കൊടുക്കുകയൊന്നും വേണ്ട. സിമ്പിളായിട്ട് ചെറുതായ രീതിയിലൊന്ന് മസാജ് ചെയ്ത് ചെറുതായിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇടുന്ന പായ്ക്ക് സ്കിന്നിലൊന്ന് ജസ്റ്റായിട്ട് പിടിക്കാൻ വളരെ നല്ലതാണ്. അതിനുശേഷം അതൊന്ന് എന്നിട്ട് കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് അത് നന്നായിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക കേട്ടോ. വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറും കൂടി ഒന്ന് തേക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇത് ഡെയിലി ചെയ്യുന്നത് വളരെ നല്ലതാട്ടോ. ഈ ഒരു പായ്ക്ക് നമ്മുടെ സൺടാൻ വളരെ നന്നായിട്ട് ഫേസിൽ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.